നമസ്കാരം, hi, hello, welcome back to my YouTube channel My Twinflame Yatraa. എൻ്റെ പേര് ബിജ്നി. ഹോപ്പ് നിങ്ങളെല്ലാം ഡിവൈൻ ഗൈഡൻസോടെ നിങ്ങളുടെ സ്പിരിച്വൽ ജേർണിയിൽ മുന്നോട്ട് പോകാൻ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഗിവ് അപ്പ് ചെയ്യാതെ നിങ്ങൾ എന്നും എന്നും നിങ്ങളെ ക്ലെയിം ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ ഞാൻ വിശ്വസിക്കുന്നു. And thank you so much, my dear, for your love and support. Thank you for your patience and love. ധൈര്യപൂർവ്വം വീഡിയോസിന് വേണ്ടി കാത്തിരുന്നതിനും എനിക്ക് വേണ്ടി കാത്തിരുന്നതിനും ഒരുപാട് ഒരുപാട് നന്ദി. സോ നിങ്ങളെൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറിയെന്ന് ശ്രദ്ധിച്ച് കാണും. സോ എൻ്റെ വീട് ഷിഫ്റ്റ് ചെയ്തു. സോ അതിൻ്റെ കുറച്ച് തിരക്കിലായിരുന്നു. പിന്നെ കുറച്ച് ഹീലിംഗ് പ്രോസസ്സ് മൊഡാലിറ്റി എനിക്കും ഉണ്ടായിരുന്നു. സോ ഞാൻ എനിക്കായിട്ട് കുറച്ച് സമയം കൊടുത്ത് now I am ready. നമുക്ക് സോ പുതിയൊരു എൻ്റെ ലൈഫിലെ ന്യൂ ചാപ്റ്റർ എന്ന് പറയാം. കാരണം ന്യൂ സ്ഥലത്ത് വന്നപ്പോൾ ന്യൂ എനർജീസാണ്. നിങ്ങളുടെ ലൈഫിലും അങ്ങനെ ന്യൂ എനർജീസും ന്യൂ ചേഞ്ചസ് എന്തൊക്കെയാണ്? കാരണം ചേഞ്ചാണ് നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മൾ welcome ചെയ്യേണ്ട ഒരു എനർജി. കാരണം ചേഞ്ച് എന്ന് പറഞ്ഞാൽ അത് എല്ലാ ഓരോ നിമിഷവും ചേഞ്ചിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പം ഈ നിമിഷം നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല തൊട്ടടുത്ത നിമിഷത്തിൽ നമ്മുടെ ചിന്തകളും നമ്മുടെ രീതികളും കാഴ്ചപ്പാടുകളൊക്കെ ഓരോ നിമിഷം നമ്മൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മാറ്റമായിക്കൊണ്ട്. സോ മാറ്റം പ്രകൃതി നിയമമാണ്, അത് നമുക്ക് തടയാൻ പറ്റില്ല. സോ നിങ്ങൾ ചേഞ്ചിനെ welcome ചെയ്യുന്നുണ്ടോ അതോ റെസിസ്റ്റ് ചെയ്യുന്നു? നിങ്ങൾ എത്രമാത്രം ചേഞ്ചിനെ റെസിസ്റ്റ് ചെയ്യുന്നു അത്രമാത്രം സഫറിങ് കോൺഷ്യസിലേക്ക് നിങ്ങൾ പോകും, അല്ലെങ്കിൽ സെപ്പറേഷൻ കോൺഷ്യസിലേക്ക് പോകും. നിങ്ങൾ എത്രമാത്രം ചേഞ്ചിനെ welcome ചെയ്യുന്നു, സറണ്ടർ ചെയ്യുന്നു, അത്രമാത്രം ഈസി ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രൊസീജിയറിലൂടെ കടന്നു പോകാം. Because change അനിവാര്യമാണ്, അതായത് അത്യന്താപേക്ഷിതമാണ് ചേഞ്ച് ഉണ്ടായ. കാരണം നമ്മൾ കുഞ്ഞുനാൾ മുതൽ ഈ ഒരു നിമിഷം വരെ, നിങ്ങൾ വന്നെത്തിയ ആ വയസ്സ് വരെ നിങ്ങൾ ഓരോ നിമിഷവും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക. സോ ചേഞ്ച് പ്രകൃതി നിയമമാണ്. So just surrender it and ഫ്ലോയിലൂടെ പോവുക. ഓക്കെ, സോ ഇന്ന് ഞാനൊരു ടാരോ കാർഡ് ഗൈഡൻസ് അല്ല, ഒറാക്കിൾ ടാരോ ഒരു ഗൈഡൻസിലൂടെ കടന്നു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടി. സോ നമുക്ക് നോക്കാം. മെയ് അഞ്ചാം മാസമാണ് അല്ലെ, 2024 തുടങ്ങിയിട്ട് ഇപ്പോൾ അഞ്ചാം മാസമായി, ഇനി ഡേറ്റ് 9 ആണ്. സോ ഈ അഞ്ചാം മാസം എന്ന് വെച്ചാൽ ചേഞ്ചിൻ്റെ മാറ്റങ്ങളാണ്. പിന്നെ അടുത്ത മാസം ജൂൺ 6 നമ്പറും കൂടാണ്. സോ യൂണിയൻ എനർജി ഇല്ലാത്ത ലവേഴ്സ് കാർഡ് ഒക്കെ നമുക്ക് പറയാം. സോ എന്താണ് നിങ്ങൾ ലൈഫിൽ ചേഞ്ച് കൊണ്ടുവരാൻ ആഗ്രഹം? സോ മേജർ ഈ മെയ് മാസത്തിലെ ഓവറോൾ ചേഞ്ചിൻ്റെ തീം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒറാക്കിൾ കാർഡ് വെച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് ചെയ്യാം. ഓക്കെ, ഒരു കാർഡ് ജമ്പ് അപ്പ് ചെയ്തു. സോ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്, അതിനെ ഞാൻ എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് നോക്കാം. ആജ്ഞാചക്ര തേർഡ് ഐ ചക്രയാണ് വന്നത്, ബട്ട് ഞാൻ റെഡി അല്ല. സോ ഒന്നുകൂടെ നമുക്ക് ഷഫിൾ ചെയ്യാം. So always claim beautiful loving energy. Change അനിവാര്യമാണ്, അത്യന്താപേക്ഷയാണ്. നമുക്കത് പ്രകൃതി നിയമമാണ്, നമുക്കത് പറ്റില്ല എന്ന് പറഞ്ഞ് കടുംപിടുത്തെടുക്കാൻ പറ്റില്ല. സോ എന്താണ് മെയ് മാസത്തിലെ ചേഞ്ച്?
കാരണം പിന്നെ ഗുരുപൂർണിമ ഒരു കാർഡ് വന്നിരിക്കുകയാണ്. ഞാൻ റെഡിയല്ല, പക്ഷേ ആ കാർഡ് എടുക്കാൻ എനിക്ക് മനസ്സിലാണ്. So I am taking that card. രണ്ട് കാർഡ് വന്നിരിക്കും. സോ നമുക്ക് ഇതിൻ്റെ മേജർ തീമായിട്ട് വെക്കാം. ഓക്കെ, നമ്പർ 66 കാണാൻ പറ്റുമെന്ന് കരുതുന്നു. Make impossible possible. Nothing is impossible. You will be able to succeed in removing all obstacle from your life. So ഇമ്പോസിബിളിനെ possible ആക്കുക, അതായത് എന്താ നിങ്ങൾ പറയാ, ചെയ്യാൻ പറ്റാത്ത കാര്യം നിങ്ങൾ ചെയ്ത് കാണിക്കും. ഈ ഒരു എനർജിയാണ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത്. മെയ് മാസം അല്ലെങ്കിൽ ഈ ഫിഫ്ത്ത് മന്ത് നിങ്ങളുടെ ലൈഫിൽ ഇമ്പോസിബിളിനെ പോസിബിൾ ആക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ആണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരാനിരിക്കുന്നത്. സോ ഈ ലോകത്ത് അസാധ്യമായതൊന്നുമില്ല. അസാധ്യമായ കാര്യത്തെ സാധീകരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മാസം ഉടനീളം നിങ്ങളെ സഹായിക്കുന്നത്. സോ നിങ്ങളുടെ ലൈഫിൽ കരിയർ ചേഞ്ച്, വീടിനെ ചേഞ്ച്, വീട്ടിലെ ഷിഫ്റ്റിംഗ് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു ജോബ് സ്വിച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയൊരു കരിയർ പാത്ത് ചൂസ് ചെയ്യുന്നത്, പുതിയൊരു സ്ഥലത്ത് പഠിക്കാൻ പോകുന്നത്, ആൻഡ് പുതിയൊരു ഏത് കാര്യം നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച്, മേജർ ചേഞ്ച് എവിടേക്കാണോ അതിനെ welcome ചെയ്യുക. ചേഞ്ചിനെ ഒരിക്കലും റെസിസ്റ്റ് ചെയ്യുന്നു, എത്ര റെസിസ്റ്റ് ചെയ്യരുത്. എത്രമാത്രം നിങ്ങൾ റെസിസ്റ്റ് ചെയ്യുന്നു അത്രമാത്രം സഫറിങ്ങും ഫൈറ്റിംഗ് ആണ് പോകുന്നത്. സോ ചേഞ്ച് എന്ന് വെച്ചാൽ പ്രകൃതി നിയമമാണ്. നമ്മൾ റെഡി ആണെങ്കിലും അല്ലെങ്കിലും ചേഞ്ച് അത്യന്താപേക്ഷിതമാണ്. ചേഞ്ച് വന്നുകൊണ്ട് തന്നെ ഇരിക്കും. So be ready for it. And ഈ ഒരു പ്രോസസ്സ് നിങ്ങളെ മേക്ക് ഇമ്പോസിബിൾ പോസിബിൾ, അസാധ്യമായ കാര്യങ്ങളെ സാധീകരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കുന്നത്. നമ്പർ 66. സോ പ്ലീസ്, ഇതാണ് ഈ ഒരു മന്തിന്റെ. ആൻഡ് സെക്കൻഡ് ഒരു കാർഡും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, 75, card number 75, mind your own business. അവനവന്റെ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കരിച്ച്, മീൻസ് നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം ഫോക്കസ് ആയിരിക്കാം. ഈ മെയ് മാസത്തിൽ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് please focus on your own self, അല്ലെങ്കിൽ your own job. നിങ്ങളുടെ ജോബിലും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയിലും മാത്രം നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി മാത്രം ഏറ്റെടുക്കുക. So stop being nosy and avoid interfering to people's life. Everybody life privacy, so respect that about them. So നമ്മൾ ചില സമയത്ത് നമ്മൾ സ്പിരിച്വൽ ജേർണിയിൽ പോകുമ്പം നമ്മുടെ ഫാമിലിയിലെ മെമ്പേഴ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഒന്നും ആ ഒരു സ്പിരിച്വൽ മെന്റാലിറ്റിയിൽ ഉണ്ടാകണമെന്നില്ല. സോ നമുക്ക് ഒരു ഫസ്റ്റ് ടൈമിലൊക്കെ നമുക്കൊരു ഒരു ഒരു നമ്മുടെ ഉള്ളിലൊരു എന്താ പറയുക, ഉള്ളിലൊരു ക്യൂരിയോസിറ്റി വരും, അല്ലെങ്കിൽ ഒരു ആഗ്രഹം വരും കൂടെ ഉള്ളവരെയും സ്പിരിച്വൽ ആക്കി മാറ്റും. സോ അപ്പൊ നമ്മൾ അൺവാണ്ടഡ് ആയിട്ടുള്ള എന്താ പറയുക, അഡ്വൈസും ഇങ്ങനെ ചെയ്യുക, ഈ മെഡിറ്റേഷൻ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുക, ഞാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്. സോ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് സ്റ്റോപ്പ് ചെയ്യുക. കാരണം സ്പിരിച്വൽ ജേർണി ഒരു സോളിന്റെ പേഴ്സണൽ ചോയ്സ് ആണ്, അതൊരു പ്രൈവസി ആണ്, പേഴ്സണൽ ഗ്രോത്ത് ആണ്. സോ നിങ്ങളുടെ ലൈഫിൽ ആരും പറഞ്ഞിട്ടല്ല നിങ്ങൾക്ക് ഈ ട്വിൻ ഫ്ലെയിം ജേർണി വന്നത്, സ്പിരിച്വൽ ജേർണി വന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു മാർഗം സ്വീകരിച്ചത്. ഇതെല്ലാം യൂണിവേഴ്സ് തന്നെ ചെയ്തതാണ്. നിങ്ങളുടെ സോൾ തന്നെയാണ് ഈ ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ ഈ ഒരു ഫൗണ്ടേഷൻ ലേ ഔട്ട് ചെയ്തത്. സോ മറ്റുള്ളവർക്കും ആ ഒരു ഫ്രീഡത്തെ കൊടുക്കുക. നിങ്ങളുടെ ലൈഫിൽ സ്പിരിച്വാലിറ്റി എന്റർ എങ്ങനെയാണോ ചെയ്തത്, ആ മറ്റുള്ളവരുടെ മീൻസ് ഫോഴ്സ് കൂടാതല്ലേ നിങ്ങളുടെ ലൈഫിൽ സ്പിരിച്വാലിറ്റി എന്റർ ആയത്. സോ മറ്റുള്ളവർക്കും ആ ഒരു സ്പേസ് എക്സ്പ്ലോർ ചെയ്യാൻ അനുവദിക്കാം, especially for your twin flames. ഇനി നിങ്ങൾ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഡിവൈൻ ഫെമിനൻ അല്ലെങ്കിൽ ഡിവൈൻ മാസ്കുലിനെ നിങ്ങൾ കമ്പൽ ചെയ്യാണ്, ലൈക്ക് ട്വിൻ ഫ്ലെയിമിന്റെ വേർഡ്സ് പറഞ്ഞ് സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾ നിർബന്ധിക്കുകയാണ്, അല്ലെങ്കിൽ കണ്ടിന്യൂസ് അവർക്ക് പറയുവാണ് നമ്മൾ ട്വിൻ ഫ്ലെയിംസ് ആണ്, നമ്മൾ ഒരു ആത്മാവാണ്, രണ്ട് ബോഡിയിലാണ്, നീ ഡിവൈൻ മാസ്കുലിൻ ആണ്, ഞാൻ ഡിവൈൻ ഫെമിനൻ ആണ്, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ പറഞ്ഞ് ആക്കുവാണെങ്കിൽ പ്ലീസ് അത് അവരുടെ പേഴ്സണൽ ജേർണിയാണ്. നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിനും ഫെമിനിനും അതേ ലെസണിലൂടെയാണ് കടന്നു പോകുന്നത്, ബട്ട് ഇൻ എ ഡിഫറെന്റ് വേയിലാണ്. സോ പ്ലീസ് മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കുക, നിങ്ങളുടെ പ്രൈവസിയെ ബഹുമാനിക്കുക. നിങ്ങളുടെ മാത്രം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക, മറ്റുള്ളവരുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാതെ അനാവശ്യമായി മറ്റുള്ളവരെ നിങ്ങളുടെ ലൈഫിൽ ഇടപെടാൻ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. സോ ഈ ഒരു എനർജീസ് ആണ് മെയ് മാസത്തിൽ നിങ്ങളോട് മേജർ ഫോക്കസ് ചെയ്യാൻ പറയുന്നത്. ഓക്കെ, സോ അതാണ് ഓവറോൾ തീം. ഇനി നമുക്ക് എങ്ങനെയുണ്ടാകും ബാക്കിയുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ ബാക്കിയുള്ള എനർജീസ്, ഓവറോൾ തീം മേജർ ഇതാണ്. സോ 3 കാർഡ്സ് ആണ് ഞാൻ എടുക്കുന്നത്, major themes. Dependent on God for positivity. Get in touch with the divine to avoid negativity in your life. Pray to your divine for support. So connect with the divine for the support, because നിങ്ങളുടെ സോഴ്സ് ഈശ്വരൻ മാത്രമാണ്. So always connect to the divine. And negativity ലൈഫിൽ നിന്ന് ദൂരെ ആക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈശ്വരനോട് പ്രാർത്ഥിക്കുക, സറണ്ടർ ചെയ്യുക, സപ്പോർട്ടും ആഗ്രഹിക്കുക. Second card is follow inner spark. You need to follow your divine inner spark. That is what will bring enrichment into your life. Unwilling action will train you. നിങ്ങളുടെ ഉള്ളിലെ ആ ഇന്നർ സ്പാർക്കിനെ, ഇന്നർ ട്രൂത്തിനെ, ഇന്നർ ഗൈഡൻസിനെ നിങ്ങൾ ഫോളോ ചെയ്യുക. Because ആ ഒരു സ്പാർക്കിന് മാത്രമേ നിങ്ങളുടെ ലൈഫിനെ പരിപോഷിക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ ആക്ഷനെ റൈറ്റ് ആക്കി മാറ്റാനും പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ബാക്കിയുള്ള നിങ്ങൾ നിങ്ങളുടെ ഈഗോയിസ്റ്റിക് മൈൻഡിനെ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ എനർജീനെ ഡ്രെയിൻ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് കാണുന്നത്. സോ ഇതും നമ്പർ 66 നമ്പറാണ്. സോ നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രിപ്പറേഷൻ തന്നെയാണ് ഈ ഒരു കാർഡ് പറയുന്നത്. Third card is Swadhisthana Chakra. Swadhisthana Chakra is all about that Sacral chakra, all about balancing your emotion. Balance including luxury of life to accepting pain in life. Excess of either of these might be unhealthy. So Swadhisthana chakra is water element ആണ്, because it's a sacral chakra ആണ്. കൂടുതൽ ഇമോഷനുമായിട്ടാണ് കണക്ട് ആയിരിക്കുന്നത്. നിങ്ങൾ ലക്ഷറിയസ് ലൈഫിനെയും, അതായത് നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ലൈഫും നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിനെ ബാലൻസ് ചെയ്ത് വേണം പോകാൻ. നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്ര ബ്ലോക്കേജ് ആണെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റീവ് ബ്ലോക്കേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഇമോഷണലി ഇംബാലൻസ് നേരിടാനുള്ള സാധ്യതയുണ്ട്. And it's all about balancing your own self. Okay, so സ്വാധിഷ്ഠാന ചക്രയിൽ നിങ്ങൾ കൂടുതൽ വർക്ക് ചെയ്യുക. നമ്പർ 41 ആണ്. അതായത് നമ്മൾ സം അപ്പ് ചെയ്യുമ്പോൾ 5 ആണ് വരുന്നത്. And bottom of the deck is communication mastery. So you need to communicate wisely, talk when needed with positive ways and don't speak if not needed. So നിങ്ങൾ നിങ്ങളുടെ ആ കമ്മ്യൂണിക്കേഷൻ, ഇപ്പൊ കമ്മ്യൂണിക്കേഷനിൽ മാസ്റ്ററി വരണമെങ്കിൽ you have to master your Vishuddhi chakra. Vishuddhi chakra is all about speaking your truth. നിങ്ങളുടെ സത്യത്തെ എന്താ പറയുക, ജീവിക്കുന്നതാണ് വിശുദ്ധി ചക്ര ചെയ്യുന്നത്. സോ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനെ ബൂസ്റ്റപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വിശുദ്ധി ചക്രയിൽ നന്നായിട്ട് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. വിശുദ്ധി ചക്രനെ ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ കമ്മ്യൂണിക്കേഷൻ കൊണ്ട് നമുക്ക് ഒരാളെ പോസിറ്റീവിലേക്കും കടത്തിവിടാം, നെഗറ്റിവിറ്റിയിലേക്കും കടത്തിവിടാം. സോ എന്താ പറയാ, ഇതൊരു ഫ്യൂവൽ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുമ്പോഴും നോക്കുക, നിങ്ങളുടെ സെൽഫ് ടോക്ക് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ. Because നിങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ക്രിട്ടിക്സ്, നിങ്ങളാണ് നിങ്ങളെ ഏറ്റവും വലിയ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നത്. സോ നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കാരണം നിങ്ങൾ നിങ്ങളോട് നെഗറ്റീവായിട്ട് ടോക്ക് ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് നിങ്ങൾ മോട്ടിവേഷൻ എത്ര തന്നാലും നിങ്ങളുടെ സോളിന് ആ ഒരു ഹാപ്പിനെസ് ഉണ്ടാകില്ല. So please work on your communication skill. ഇനി നമുക്ക് വേറൊരു ഒറാക്കിൾ കാർഡ് യൂസ് ചെയ്തിട്ട് ഒരു രണ്ട് കാർഡും കൂടെ നോക്കാം. എന്നിട്ട് നമുക്ക് വേണമെന്ന് വെച്ചാൽ നമുക്ക് അതിന്റെ ടാരോ കാർഡ് വെച്ചിട്ട് അതിന്റെ ക്ലാരിഫിക്കേഷനും കൊടുക്കാം. സോ എല്ലാം മിക്സപ്പ് ചെയ്തൊരവസ്ഥയാണെന്ന് തോന്നുന്നു നിങ്ങളുടെ ലൈഫിൽ. കാരണം കാർഡ്സ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയിട്ടുണ്ട്. ആൻഡ് ഒരു അവിയൽ പരുവമായിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു എൻ്റെ വ്യൂവേഴ്സിന്റെ ലൈഫ്. കുറെ ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്, ഏതാണ് ബെസ്റ്റ് എന്ന് അറിയുന്നില്ല. ഇന്നറിൽ ഒരു കോളിംഗ് വരുന്നുണ്ട്, പക്ഷെ അത് ചെയ്യുന്നത് ശരിയാണോ എന്നല്ല, എവിടെയോ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനുള്ള മടിയാണ് അല്ലെങ്കിൽ ഒരു ഭയമാണ് എനിക്ക് കാണാൻ ഫീൽ ചെയ്യുന്ന energy. So pranayama, breathing techniques like pranayama and other forms of yogic exercise will help you to have more control over yourself, your mind and emotion. Pranayama, so breath exercise, breath watching അല്ലെങ്കിൽ ബ്രെത്ത് എക്സസൈസ്, ബ്രീതിങ് ടെക്നിക്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും ടു കൺട്രോൾ your emotions. നിങ്ങൾ നോക്കുക, നിങ്ങളാണോ നിങ്ങളുടെ മൈൻഡിന്റെ ബോസ്, അതോ നിങ്ങൾ നിങ്ങളുടെ മൈൻഡിന്റെ സ്ലേവ് ആണോ? നിങ്ങളെയാണോ നിങ്ങളുടെ മൈൻഡ് ഭരിക്കുന്നത്, അതോ മൈൻഡ് നിങ്ങളെയാണോ ഭരിക്കുന്നത്? നിങ്ങളെയാണോ മൈൻഡ് ഭരിക്കുന്നതെങ്കിൽ It will boost its ego. നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് പറയുന്നതാണ് കേൾക്കുന്നെങ്കിൽ അത് കൂടുതൽ നിങ്ങളുടെ എന്താ പറയാ, നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ അത് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള തീരുമാനങ്ങളായിരിക്കും വരുന്നത്. സോൾ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവത്തില്ല. നിങ്ങളൊരു സ്ലേവ് ആയി മാറും. അറിയാതെ തന്നെ നിങ്ങളൊരു സഫറിങ് കോൺഷ്യസിലേക്ക് പോകും. സോ നിങ്ങളുടെ ലൈഫിൽ പ്രാണായാമ ഇൻക്ലൂഡ് ചെയ്യുന്ന, ബ്രീതിങ് എക്സസൈസ് ഇൻക്ലൂഡ് ചെയ്യുന്ന വളരെ നല്ലതായിരിക്കും. ഈ ബ്രീതിങ് എക്സസൈസ് നിങ്ങളുടെ സ്വാധിഷ്ഠാന ചക്ര, എല്ലാ ചക്രേനെ ഹെൽപ്പ് ചെയ്യും, എസ്പെഷ്യലി സ്വാധിഷ്ഠാന ചക്ര. Because കൂടുതൽ നിങ്ങളുടെ ലൈഫിൽ ആ എന്താ പറയാ ഇമോഷണൽ ബാലൻസ് ചെയ്യേണ്ട ഒരു എനർജിയാണ്. Okay, and last card is cord cutting. Cord cutting. So cut cord with anyone who has not been at good terms with you. Rebuild cords only with ones you want to continue a good relationship. ഇനി കോഡ് കട്ടിങ് ഇഷ്ടം പോലെ യൂട്യൂബിൽ ഉണ്ടാകും. നമുക്ക് ഒരു പറ്റുവാണെങ്കിൽ യൂട്യൂബ് നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനലിൽ ഒരു കോഡ് കട്ടിങ് വീഡിയോ ചെയ്യാം, ഈശ്വരന്റെ കടാക്ഷം കൊണ്ട്. സോ നിങ്ങൾക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പ്ലീസ് അവരുമായിട്ടുള്ള ഒരു കോഡ് കട്ടിങ് സെറമണി നടത്തുക, അല്ലെങ്കിൽ കോഡ് കട്ടിങ് ചെയ്യുക. യൂട്യൂബിൽ ധാരാളം വീഡിയോസ് ഉണ്ട്, അവൈലബിൾ ആണ്. ആർക്കേഞ്ചൽ മൈക്കിളിനെ ഇൻവൈറ്റ് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കേഞ്ചൽ മൈക്കിളിനെ പറ്റി അറിയില്ലെങ്കിൽ നിങ്ങൾ ഭദ്രകാളി ദേവീനെ അല്ലെങ്കിൽ കാലഭൈരവ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് ഡേറ്റിയാണോ അവരെ ഇൻവോക്ക് ചെയ്തിട്ട് അവരോട് പറഞ്ഞ ആ കോഡ് സറണ്ടർ ചെയ്യുക, അല്ലെങ്കിൽ കോഡ് കട്ട് ചെയ്യുക. Because ചില സമയത്ത് കോഡ് കട്ടിങ്ങിലൂടെ നമ്മളിപ്പം ആ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ ഇല്ലെങ്കിൽ പോലും എനർജറ്റിക്കലി നിങ്ങൾ കണക്റ്റഡ് ആണ്. നിങ്ങൾ അവരെ പറ്റി തിങ്ക് ചെയ്യുമ്പോൾ എനർജി കോഡ് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്. സോ പ്ലീസ് ഏതെങ്കിലും അൺവാണ്ടഡ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ ലൈഫിലുണ്ട്, നിങ്ങൾ പോലും അറിയാൻ നിങ്ങളുടെ ആ പ്രാണിക് എനർജീനെയാണ് അത് ഡ്രെയിൻ ഔട്ട് ചെയ്യുന്നത്. സോ പ്ലീസ് എന്തെങ്കിലും ലൈഫിൽ നിങ്ങൾ അങ്ങനത്തെ പേഴ്സണുമായിട്ട് ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ please cut the energies and cords. Bottom of the deck is change. എന്താണ് ഞാൻ പറഞ്ഞത്? ചേഞ്ച് ആണ് ഈ മാസത്തിന്റെ major theme. You need to change your path as the road that you are might not be beneficial to you in long run. Try other options. ചിലപ്പോൾ നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന പാതയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന ഡെസ്റ്റിനിയിൽ എത്തിയെന്ന് വരില്ല. So please try to change your path. നിങ്ങളുടെ പാത ഒന്ന് ചേഞ്ച് ചെയ്യാനാണ് പറഞ്ഞത്. നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ മാറ്റേണ്ട യാതൊരു ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ പാത ഒന്ന് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നിങ്ങളുടെ യൂണിവേഴ്സ് മൊത്തം അല്ലെങ്കിൽ നിങ്ങളുടെ സോൾ മൊത്തം ഗൈഡ് ചെയ്യുകയാണ് ടു ചേഞ്ച് your job, അല്ലെങ്കിൽ ചേഞ്ച് your house, അല്ലെങ്കിൽ ചേഞ്ച് your school, അല്ലെങ്കിൽ change your friendship, change your circumstances. എന്ത് ഒരു ചേഞ്ച് നിങ്ങളുടെ സോള് അല്ലെങ്കിൽ നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. മേ ബി നിങ്ങൾ ആ ഗൈഡൻസിനെ സ്വീകരിക്കുന്നില്ല. സോ എത്രയും പെട്ടെന്ന് അതിനെ നിങ്ങൾ ലൈഫിൽ കൊണ്ടുവരിക, because it's all about change. And June മാസം 6 ലവേഴ്സ് കാർഡാണ്, ലവിങ് എനർജീസ് ആണ്, യൂണിയന്റെ എനർജീസ് ആണ്. So be prepare for wonderful wonderful എന്താ പറയാ some gift from the universe. Okay, സോ നമുക്ക് കാർഡ് നോക്കാം. Dependent on God for positivity. ഈശ്വരനിൽ മാത്രം സോഴ്സ് ആക്കി മാറ്റുക, because ഈശ്വരനാണ് എല്ലാത്തിൻ്റെയും ഒരു മേധാവി. ഓക്കെ, സോ നമുക്ക് ടാരോ കാർഡ് എന്താണ് പറയുന്നത്, ക്ലാരിഫിക്കേഷൻ അല്ല, ടാരോ ഗൈഡൻസും എന്താന്ന് നോക്കാം. Just the star card reverse ആണ്, the King of Cups and the Wheel of Fortune, the Hierophant, the Eight of Wands reverse. The star card reverse ആണ് വന്നത്. കിങ് ഓഫ് കപ്സ് അപ്രൈറ്റ് ആണ്, വീൽ ഓഫ് ഫോർച്യൂൺ റിവേഴ്സ് ആണ്, the ഹെറോഫണ്ട് റിവേഴ്സ് ആണ്, and eight of wands reverse ആണ്. സോ എനിക്ക് പറയാനുള്ള മേജർ കാര്യം എന്ന് വെച്ചാൽ, കിങ് ഓഫ് കപ്സ് റിവേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ഓൾ ഇപ്പോൾ എന്റെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് മേ ബി ഇമോഷണലി വളരെ മെച്ചോർഡ് ആയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. ബാക്കി വന്നതെല്ലാം, ബാക്കിയുള്ള ഞാൻ 4 ടാരോ കാർഡ്സ് ആണ്, സോറി 5 കാർഡ്സ് ആണ്, 5 കാർഡ്സ് ആണ് ടാരോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ 2 കാർഡ്സ് മാത്രമേ ഉള്ളൂ, എന്താ പറയാ, മൈനർ ആർക്കാനെ. ബാക്കി 3 മേജർ ആർക്കാനെയാണ്. The star card reverse ആണ്, the wheel of fortune reverse ആണ്, the ഹെറോഫൺ റിവേഴ്സ് ആണ്, and eight of wands reverse ആണ്. അതിൽ ഒറ്റ കാർഡ് സ്ട്രേറ്റ് ആയ card the king of cups മാത്രമേ ഉള്ളൂ. So now you are emotionally very stable. Emotionally നിങ്ങൾ പക്കയാണ്. കിങ് ഓഫ് കപ്സിന് അറിയാം എവിടെയാണ് അദ്ദേഹത്തിന്റെ എനർജി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അതായത് ഇമോഷണൽ പക്ക ബാലൻസ് സ്റ്റേറ്റിൽ ഉള്ളവർ ആണ്. അഥവാ അല്ലെങ്കിൽ, കാരണം ഇമോഷണലി നിങ്ങൾ ഇപ്പൊ ബാലൻസ് അല്ലെങ്കിൽ നിങ്ങളെ യൂണിവേഴ്സ് ആ തരത്തിലേക്കാക്കും. Because you are meant to be a star. ഒരു സ്റ്റാർ കാർഡിന്റെ ഒരു പദവിയിലേക്ക് ഉയരാനാണ് ഈശ്വരൻ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. സോ നിങ്ങളുടെ ഒരു ധർമ്മം ഇമോഷണലി സ്റ്റേബിൾ ആകുക. അല്ല, നോക്കുക, ഈ കിങ് ഓഫ്സിന് ചുറ്റും വേവ്സ് അലയടിക്കുകയാണ്. But he is in his crown very gently, and അദ്ദേഹം അദ്ദേഹത്തിന്റെ സിംഹാസനത്തിൽ വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള, വളരെ പേഷ്യന്റ്ലി, വളരെ പാഷനേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. സോ അങ്ങനെയായിരിക്കണം നിങ്ങളുടെ ഒരു ഇമോഷണൽ സ്റ്റേറ്റ്. ഇനിയിപ്പോ നിങ്ങൾ ഇങ്ങനെ അല്ലേ വെച്ചാൽ ഈശ്വരൻ പറയുന്ന നിങ്ങൾ ഈ ഒരു തലത്തിലേക്ക് കാരണം അത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു ഇമോഷണലി സ്റ്റെബിലിറ്റിയിൽ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ള സ്റ്റാർ ക്വാളിറ്റിയും ഒരു ഹെയർ ഓഫ് ആൻഡ് ക്വാളിറ്റി, അല്ലെങ്കിൽ ഒരു ഗുരു, ഒരു സ്പിരിച്വൽ ലീഡറിന്റെ ക്വാളിറ്റി, നിങ്ങളുള്ള ലീഡർഷിപ്പും, മേ ബി നിങ്ങളുടെ ലൈഫിൽ ഒരു ഗുരുവിന്റെ എൻട്രി അല്ലെങ്കിൽ മെന്ററിന്റെ എൻട്രി വരാനുള്ള സാധ്യതയുണ്ട്. ചിലവർക്ക് ഒരു മാരേജ് പ്രപ്പോസൽ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. മേ ബി നിങ്ങളുടെ പാർട്ട്ണർ, ഇപ്പൊ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമുമായിട്ട് നിങ്ങൾ നോ കോൺടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ കോൺടാക്റ്റിലാവാനുള്ള സകല സാധ്യതയും കാണുന്നുണ്ട്. ബട്ട് നിങ്ങൾ ഇമോഷണലി ഭയങ്കരമായിട്ട് ഇമോഷണലി ഫുൾഫിൽഡ് ആയിരിക്കണം. നിങ്ങളുടെ ആ സ്റ്റാൻഡ് വളരെ കറക്റ്റാണ്. നിങ്ങളുടെ മീൻസ് പുറത്ത് സാഹചര്യങ്ങളെല്ലാം ബാലൻസ് ആയിട്ട് നമ്മുടെ ഇന്നർ ടെർമോയിൽനെസ് ബാലൻസ് ആക്കാന്ന് വെച്ചാൽ വളരെ തെറ്റാണ്. നിങ്ങളുടെ പുറത്തെ സാഹചര്യങ്ങൾ നിങ്ങളുടെ ഇമോഷണൽ സ്റ്റേറ്റിനെ ബാധിക്കുന്നുണ്ട് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിലും അങ്ങനെ ഒരു സുനാമി അല്ലെങ്കിൽ അങ്ങനെ ഒരു ടെർമോയിൽ അവസ്ഥയാണ്. സോ നിങ്ങളുടെ ഉള്ളില് പീസ് ആണ്. ഇനി പുറത്തെ സർക്കംസ്റ്റാൻസസ് എത്ര നല്ല ഡിസാസ്റ്റർ ആണെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ ആ പീസ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ that is the absolute state of self love. ഈ ഒരു ഇമോഷണൽ തലത്തിൽ ഉയരുമ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് എന്റർ ആവുന്ന എനർജീസ് ആണ് the star card and the wheel of fortune. Wheel of fortune വെച്ചാൽ ഐശ്വര്യത്തിന്റെ, സമ്പത്തിന്റെ, നിങ്ങൾ ഇത്രയും നാൾ ചെയ്ത എഫേർട്ടിന്റെ, ഇന്നർ വർക്കിന്റെ ഒരു ഫലമാണ്. സോ നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു എനർജിയുടെ എന്റർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇമോഷണലി വളരെ ഫുൾഫിൽഡ് ആയിട്ടുള്ള സ്റ്റേറ്റിലായിരിക്കണം. ആ ഒരു കിങ് ഓഫ് കപ്സിന്റെ കണ്ടില്ലേ, ചുറ്റും അദ്ദേഹത്തിന്റെ ചുറ്റുമുള്ള വേവ് അലയടിക്കുകയാണ്. ആ ഒരു സർക്കംസ്റ്റാൻസിലും അദ്ദേഹത്തിന്റെ സിംഹാസനം ചലിക്കുകയാവട്ടെ, ഒന്നും ചെയ്യാതെ സ്റ്റേബിൾ ആയിട്ട് അദ്ദേഹം വളരെ ഫേം ആയിട്ട് സ്റ്റേബിൾ ആയിട്ടാണ് അദ്ദേഹത്തിന്റെ ഇമോഷണലി. കാരണം വളരെ emotionally loved and fulfilled person ആണ് the king of cups. നിങ്ങൾ ഓരോരുത്തരും the king of cups ആണ്. ആൻഡ് ഈ ഒരു കിങ് ഓഫ് കപ്സ് എനർജിയിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് the star കാർഡിന്റെ എൻട്രിയും the wheel of ഫോർച്യൂണിന്റെ എൻട്രിയാണ്. സോ ഈ ഡിവൈൻ ടൈമിങ്ങിന്റെ ഒരു കാർഡാണ് കാണുന്നത്. ഈ ഡിവൈൻ ടൈമിംഗ് ഒരുപാട് പേരെ നിങ്ങൾ ട്വിൻ ഫ്ലെയിം മാരേജിലേക്കാണ് കൊണ്ടുവന്നത്. ഇതെല്ലാം റിവേഴ്സ് ആണ്. ഇപ്പൊ ഞാനത് അപ്രൈറ്റ് ആയിട്ട് വായിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് വരുന്ന എനർജീസ് അങ്ങനെയാണ്. Because നിങ്ങൾ ഈ ഇമോഷണലി സ്റ്റേബിൾ ആവുമ്പോൾ നിങ്ങൾ the star കാർഡായിട്ട് ഉയരുകയും നിങ്ങൾ ലൈഫിൽ ഡിവൈൻ ടൈമിങ്ങിന്റെ ടൈമാണ്. So divine timing, the wheel of fortune വന്ന് നിങ്ങൾ മാരേജ് ഒരു റിലേഷൻഷിപ്പിൽ പോകാം. മേ ബി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയിലേക്ക് വരാം. നിങ്ങളുടെ ലൈഫിൽ ഒരു മെന്ററിന്റെ എൻട്രി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മേ ബി നിങ്ങളൊരു കൗൺസിലറോ അല്ലെങ്കിൽ നിങ്ങളൊരു ഉയർന്ന പദവിയിലേക്ക് പോകും. ബാക്കിയുള്ളവർ നിങ്ങളെ ഫോളോവറായി നിങ്ങളൊരു ലീഡർ ആവാൻ ചാൻസ് ഉണ്ട്. So and it's a great commitment energy ആണ് വരുന്നത്. And it's all from the divine. ഇത് ഈശ്വരനിൽ നിന്നുള്ളൊരു എനർജീസ് ആണ്. സോ നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം. And the eight of wands reverse ആണ് വന്നത്. So all chances to have a recommunication with your loved ones. നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച വ്യക്തിയിൽ നിന്ന് റീകമ്മ്യൂണിക്കേഷനുള്ള സകല സാധ്യതയും കാണുന്നുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമുമായിട്ട് നോ കോൺടാക്ട് situation ആണ്, ഉടനെ കോൺടാക്റ്റിൽ വരാനുള്ള സകല സാധ്യതയും കാണുന്നു. But you have to fill on your own cup. നിങ്ങളുടെ കപ്പ് ആദ്യം ഫുൾ ആയിരിക്കേണ്ട അവസ്ഥയിൽ എന്ത് സാഹചര്യത്തിലും നിങ്ങൾ പീസ് ആണെങ്കിൽ എവറിഥിങ് will align naturally. Easwar നിങ്ങൾ ആ ഒരു മാധ്യമത്തിലേക്ക് തന്നെ, ആ ഒരു സമാധാനത്തിലേക്ക് തന്നെ എത്തും. സോ ഈ ഒരു ജേർണി ഇതിലേക്കാണ് നിങ്ങളുടെ ഉള്ളിലെ പീസിനെ ഹോൾഡ് ചെയ്യാൻ പറ്റും, നിങ്ങൾ എത്രത്തോളം നിങ്ങളെ സ്നേഹിക്കാൻ പറ്റും. This is all about ascension. ആധ്യാത്മിക ഉന്നതിക്ക് വേണ്ടിയാണ് ഈ ഒരു ജേർണി തന്നിരിക്കുന്നത്. സോ ചേഞ്ച് ഇന്നെവിറ്റബിൾ ആണ്. ചേഞ്ചിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. പ്രകൃതിയുടെ നിയമമാണ് ചേഞ്ച്, പ്രകൃതിയുടെ നിയമമാണ് മാറ്റം. ആ മാറ്റത്തെ നിങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുക. മേ ബി ചില സമയത്ത് നമുക്ക് ആ മാറ്റത്തെ നമ്മൾ മെന്റലി പ്രിപ്പയർ ആയിരിക്കത്തില്ല, ബട്ട് നമ്മളെ സോൾ റെഡി ആയത് കൊണ്ടാണ് ആ ഒരു മാറ്റം ഈശ്വരൻ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നത്. സോ പ്ലീസ് രണ്ടും കൈ നീട്ടി നീ സ്വീകരിക്കുക, സറണ്ടർ ചെയ്യുക. ഓക്കെ, റെസിസ്റ്റൻസ് കൊടുക്കുക. സോ ഡിവൈൻ ആണ് നിങ്ങളുടെ ലൈഫിലെ പോസിറ്റിവിറ്റിക്ക് വേണ്ടി ഈശ്വരനിലെ കൂടുതൽ അർപ്പിക്കുക. നിങ്ങളുടെ ഉള്ളിലെ ഇന്നർ സ്പാർക്കിനെ ഫോളോ ചെയ്യുക, അത് നിങ്ങളെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കും. ആൻഡ് നിങ്ങൾ മേജർലി സ്വാധിഷ്ഠാന ചക്രയിൽ വർക്ക് ചെയ്യുക, പ്രാണായാമ യൂസ് ചെയ്യുക, കോഡ് കട്ടിങ് ചെയ്യുക, and make impossible possible and mind your own business and take your own responsibility. നിങ്ങളുടെ മാത്രം റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. ആൻഡ് ഹോപ്പ് നിങ്ങൾക്ക് ഒരു റീഡിങ് ഐഡിയ കിട്ടി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഫോർ മോർ നിങ്ങളുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ ബ്ലോക്കേജ് ഉണ്ട്, നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണമെന്നിട്ടില്ല, ഇന്നർ വർക്കിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ please you can contact me. And for yoga ക്ലാസ്സസിനും you can contact me for my book, my personal and personal session. Thank you so much for your love and support, and see you in the next video. Bye and take care.